bhagyavaram.
എല്ലാവർക്കും നമസ്കാരം. ഭാഗ്യവാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അൻപത് വർഷത്തിലേറെ കാലം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ മേൽശാന്തിയായി സേവനം അനുഷ്ഠിച്ചിട്ടുള്ളതും സർ, ഡോക്ടർ പദവികൾക്ക് പുറമെ നിരവധി ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ളതും ഗണിതശാസ്ത്രത്തിലും ജ്യോതിഷശാസ്ത്രത്തിലും പ്രാവീണ്യം നേടിയിട്ടുള്ളതും നമുക്കേവർക്കും സുപരിചിതനുമായിട്ടുള്ള ശ്രീ കുടമാളൂർ ശർമാജിയെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. സ്വാഗതം ശർമാജി.
നമസ്തേ.
എടുക്കുമ്പോൾ ഒന്ന്, തുറക്കുമ്പോൾ നൂറ്, വിതയ്ക്കുമ്പോൾ ആയിരം ആയിരം കോടി. കുടത്തിലെ വിളക്കിൽ നിന്നുയരുന്ന ജ്യോതിയിൽ കുടമാളൂരൊരുക്കുന്ന ജ്യോതിഷവാരം.
വിവാഹത്തിന് തയ്യാറെടുക്കുന്നവർ പത്തിൽ പത്ത് പൊരുത്തമുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ പോരാ. ആണായാലും പെണ്ണായാലും സ്വഭാവം എങ്ങനെയാണ് എന്നുകൂടി അന്വേഷിക്കുന്നത് നന്നായിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കത്താണ് അടുത്തത്.
എവിടുന്നാണ്?
മൈസൂരിൽ നിന്ന് ജലജയാണ് ഈ കത്ത് എഴുതിയിരിക്കുന്നത്.
ആ
പൊരുത്തവും മറ്റും നന്നായി നോക്കി വിവാഹം നടത്തിയിട്ടും ഡിവോഴ്സിലേക്ക് പോകുന്ന ദാമ്പത്യ ബന്ധങ്ങൾ ധാരാളമുണ്ടല്ലോ ഇപ്പോൾ. ഇത് ജലജയുടെ മകളുടെ കാര്യമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. മകളുടെ വിവാഹം ഇരുപത്തൊന്ന് വയസ്സിൽ ആണ് നടന്നത്. രണ്ട് വർഷമേ ആ ബന്ധം നിലനിന്നുള്ളൂ. നന്നായി പൊരുത്തമുണ്ട് എന്ന് പറഞ്ഞാണ് ഈ വിവാഹം നടത്തിയത്. മരുമകൻ ഒരു മനോരോഗിയാണ്. മയക്കുമരുന്നിന് അടിമയാണോ എന്നും സംശയം. എന്തായാലും ഡിവോഴ്സ് കേസ് നടക്കുന്നു. ഉടൻ ഡിവോഴ്സ് കിട്ടുമോ? മകൾക്ക് നല്ലൊരു വിവാഹബന്ധം ഇനി ഉണ്ടാകുമോ?
ശരിയാണ്. പത്തിൽ രാശിപ്പൊരുത്തം, രാശ്യാധിപ പൊരുത്തം, വശ്യപ്പൊരുത്തം, മാഹേന്ദ്രപ്പൊരുത്തം, ഗണപ്പൊരുത്തം, രജുപ്പൊരുത്തം, വേദപ്പൊരുത്തം, ദിനപ്പൊരുത്തം, യോനിപ്പൊരുത്തം, ഗ്രഹനിലപ്പൊരുത്തം, പാപസാമ്യം, ഇവയെല്ലാം നോക്കുന്നത് ജ്യോതിഷപരമായ പൊരുത്തമാണ്. ഈ പൊരുത്തത്തിന് മുമ്പ് ഒരാൾക്ക് എന്താണ് ആ ജാതക നിലയിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് ഒന്ന് നോക്കുന്നതിലും തെറ്റില്ല. അങ്ങനെ ഏതെങ്കിലും ദോഷകരമായി ഏഴാം ഭാവത്തിലോ എട്ടാം ഭാവത്തിലോ ദോഷകരമായി നിൽപ്പുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വന്നു ചേരുന്ന ബന്ധങ്ങൾ എങ്ങനെയായിരിക്കും എന്നൊരു സൂചനയുണ്ട്. ആ സൂചന പ്രകാരം പത്തിൽ പത്ത് പൊരുത്തം മാത്രം നോക്കിയാൽ പോരല്ലോ. അതായത് ഒരു സ്ത്രീ ജാതകത്തിൽ ഏഴാം ഭാവത്തിൽ ഗുളികൻ നിൽക്കുന്നു എങ്കിൽ അത് മനോരോഗിയോ സംശയരോഗിയോ, സംശയരോഗം മനോരോഗത്തിൻ്റെ ഒരു കൊച്ചേട്ടനാണ്, എങ്കിലും രണ്ടും രണ്ടായിട്ട് തന്നെ പറയണം. മനോരോഗിയോ സംശയരോഗിയോ മദ്യപാനിയോ മയക്കുമരുന്ന് അടിമയോ അല്ലെങ്കിൽ വിഭ്രാന്ത രോഗങ്ങളോ ഇതുമല്ലെങ്കിൽ പാരമ്പര്യ രോഗങ്ങളോ മറ്റ് ഇതര തരത്തിലുള്ള ദുശ്ശീലങ്ങളോ, ചില ചീട്ടുകളി മുതലായതുണ്ട്. കാരണം അത് വലിയ സമ്പത്ത് മുടിപ്പിക്കുന്ന കാര്യമാണ്. രാപകൽ ചീട്ടുകളി, ജോലിയൊക്കെ രാജിവെച്ച് ചില ജോലിക്കിടയ്ക്ക് പോയി ചീട്ട് കളിക്കുക, ലക്ഷങ്ങളൊക്കെ വെച്ചിട്ട് അതൊരു മനോരോഗമാണ്. ചിലർ ലോട്ടറി ടിക്കറ്റ് മാത്രം എടുത്തെടുത്തെടുത്ത് അടിക്കാതെ വരും, തലയിട്ട് തല്ലും, പോയി കുടിക്കും, പിന്നെ എടുക്കും കെട്ടുംപടി, ഇങ്ങനെ കിട്ടുന്ന കാശ് മുഴുവൻ ലോട്ടറി എടുത്ത് പോകും. ഇങ്ങനെയൊക്കെയുള്ള ഇതിൽ സ്ത്രീജാതകത്തിലെ ഏഴാം ഭാവത്തിൽ ശനിപുത്രനായ ഗുളികൻ നിൽക്കുന്നെങ്കിൽ ഒന്നുമല്ലെങ്കിൽ മനോരോഗി, അല്ലെങ്കിൽ അജ്ഞാതരോഗി, അല്ലെങ്കിൽ മയക്കുമരുന്ന് അഡീഷൻ, അതുമല്ലെങ്കിൽ അല്പായുസ് അല്പപ്രാണി, അല്ലെങ്കിൽ സംശയരോഗി, ഇതുമല്ലെങ്കിൽ ബഹുസ്ത്രീ ശക്തൻ, ഇങ്ങനെയൊക്കെയുള്ള വകുപ്പുകളിൽ പെടുമ്പോൾ പത്തിൽ പത്ത് പൊരുത്തം മാത്രം നോക്കിയാൽ ഒക്കത്തില്ലല്ലോ. കാരണം ഈ വരുന്ന ആലോചന സംബന്ധിച്ച് ഒരു പരക്ക തെരച്ചിലൂടെ നടക്കണ്ടേ. ആൾ മദ്യപാനിയാണോ മറ്റെന്തെങ്കിലും ദുശീലങ്ങളുണ്ടോ, ഇതൊന്നുമില്ല. ആ കുടുംബത്തിലേതെങ്കിലും അതുപോലെ സംശയരോഗികൾ ആരെങ്കിലും ഉണ്ടോ? പാരമ്പര്യത്തിൽ പെടുന്ന സംശയരോഗത്തിൽപ്പെടും. മാതാപിതാക്കൾക്ക് സംശയരോഗമുണ്ട്, അതിൽ മക്കൾക്കും വരാം ഒരു പരിധി വരെ. ഇല്ലെന്ന് പറയുന്നെങ്കിലും ഇവരും ആ ട്രാക്കിൽ തന്നെ ചെന്ന് ചാടും. ഇങ്ങനെയുള്ളതും കൂടി ഒന്ന് തിരക്കണമെന്നാണ് ഇതിനകത്തുനിന്നുള്ള ജലജമ്മയ്ക്കുള്ള നിർദ്ദേശം. കാരണം അങ്ങനെ തിരക്കിയിരുന്നെങ്കിൽ ഈ ഇയാൾ മദ്യപാനിയോ മയക്കുമരുന്നിനോ അടി അഡിക്റ്റായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കിയിരുന്നെ ഒഴിവാക്കാമായിരുന്നു. ജാതക നിലയിലെ ഗുളികനെ ഗരുഡ പഞ്ചാക്ഷരി എന്ന കർമ്മങ്ങൾ ചെയ്ത് സാന്ത്വനപ്പെടുത്തുകയും അതുപോലെ തന്നെ ഗുളിക ക്ഷേത്രത്തിൽ ഗുളികൻ പാട്ട് നടത്തുകയും ചെയ്യുക. അതായത് സർപ്പക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗത്ത് ഗുളിക പ്രതിഷ്ഠയുള്ള സ്ഥലങ്ങളുണ്ട്, അല്ലെ ഗുളികൻ്റെ തന്നെ ക്ഷേത്രങ്ങളുള്ള സ്ഥലമുണ്ട്. അവിടെ വറനേദ്യങ്ങളും നീലപ്പെട്ട് ദാനവും ഗുളികൻ പാട്ട് നടത്തുകയും ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുകയും ഗുളികനെ ഗരുഡ പഞ്ചാക്ഷരി എന്ന കർമ്മങ്ങളാൽ പതിനെട്ട് ദിവസം നടത്തി അതിനെ ഗരുഡ പിന്നെ ഗുളികനെ സാങ്കല്പികപരമായി ഗുളിക ബിന്ദുവിലേക്ക് അല്ലെങ്കിൽ ചെമ്പ് വെള്ളി പ്രതിമകളിലേക്ക് സർപ്പപ്രതിമകളിലേക്ക് ഗുളികനെ ആവാഹിച്ച് ഗുളിക ക്ഷേത്രത്തിൽ ഇരുത്തുകയും ചെയ്യുക. ശേഷമേ പത്തിൽ പത്ത് പൊരുത്തോ എട്ട് പൊരുത്തോ ഏഴ് പൊരുത്തോ ഒക്കെ ഉള്ള വിവാഹബന്ധം നടത്താവുള്ളൂ. എങ്കിലും അതേ ജാതകത്തിലും ഏതെങ്കിലും സംശയരോഗിയാണോ എന്നൊക്കെ ഉള്ളതും കൂടെ നോക്കണം. കാരണം പഴയ കാലത്തെങ്കിൽ ഇങ്ങനെയുള്ള സംശയരോഗങ്ങളും അതുപോലെയുള്ള അമിതമായ മദ്യ മയക്കുമരുന്ന് രോഗങ്ങളും ഒന്നുമില്ല. അങ്ങനെയുള്ള ഒരു വിവാഹത്തിന് തന്നെ തയ്യാറെടുക്കത്തില്ല, അവരങ്ങ് മാറി അതേ ലെവലിൽ പോകും. ഇക്കാലത്ത് ഇത് കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഒരു തെരച്ചിൽ അന്വേഷണം ആവശ്യമാണ്. അല്ലെങ്കിൽ മെഡിക്കൽ ചെക്കപ്പ് ചെയ്യുക, ബ്ലഡ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതിന് അഡീഷനാണോ എന്നറിയാൻ സാധിക്കും. അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ പകുതി ആശ്വാസമായി, ബാക്കിയുള്ളതൊക്കെ പ്രതിവിധി കർമ്മങ്ങളാൽ നികത്താനുള്ളതേ ഉള്ളൂ.
ഇപ്രകാരം ഗരുഡ പഞ്ചാക്ഷരി കാര്യങ്ങളൊക്കെ ചെയ്യുക. ഈ ബന്ധങ്ങൾ മാറ്റി പുതിയൊരു വിവാഹ ബന്ധത്തിലേക്ക് കടക്കുന്നതാണ് നല്ലത്. അത് അതും പ്രകാരം നോക്കുമ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് സഹിതം നോക്കിയിട്ട് ഏഴിൽ ഗുളികനോ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സംശയരോഗിയോ മദ്യപാനിയോ അല്ലെങ്കിൽ മഹാരോഗിയോ അല്ലെ കുടുംബത്തിൽ തന്നെ ഉള്ള മറ്റെന്തെങ്കിലും പ്രേതബാധകളോ എന്നിങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് നടത്തുന്നതാണ് നല്ലത്. ഗുളികന് ഗരുഡ പഞ്ചാക്ഷരി, അതുപോലെ തന്നെ ഗുളിക ക്ഷേത്രത്തിൽ വഹനേദ്യം, ഗുളികൻ പാട്ട് നടത്തുക ഇത്യാദി കാര്യങ്ങളൊക്കെ ഇനിയെങ്കിലും ഒരു പത്ത് പതിനെട്ട് ദിവസം അടുപ്പിച്ച് ചെയ്യുക. ഈ ബന്ധങ്ങൾ മാറ്റി വേറൊരു ബന്ധത്തിലേക്ക് തിരിയുന്നതാണ് നല്ലത്. അഡിക്റ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടാണ്. നാമമാത്രമായിട്ടൊക്കെ ഉള്ള കാര്യങ്ങൾ, ശരിയായ മദ്യമൊന്നും ഇപ്പോൾ കിട്ടുന്ന കാലമല്ല, എല്ലാം ഡ്യൂപ്ലിക്കേറ്റാണ്. അതുപോലെ തന്നെ എല്ലാം കൂടിയ ലഹരികളുള്ള സംഗതികളാണ് ഇപ്പോൾ ഇറക്കുന്നത്. ഒരു തവണ എങ്ങാനും രുചിച്ചു പോയാൽ ആദ്യം അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. സ്ത്രീകൾ ധാരാളമായി മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നതായിട്ടാണ് അനുദിനം ഫോൺ വഴി, വാട്സാപ്പ് വഴിയും ഇമെയിൽ വഴിയും കത്തുകൾ വഴിയും വരുന്നത്. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നെന്ന് പോലും അറിഞ്ഞുകൂടാ. വലിയ വലിയ പഠിത്തമുള്ള ആളുകൾ, കുട്ടികൾ പോലും, അല്ല നമ്മളെ നിയന്ത്രിക്കേണ്ട ആളുകൾ പോലും ഇതിനൊക്കെ അഡിക്റ്റായ ഒരു രീതിയിലേക്ക് നേരിലും അല്ലെങ്കിൽ അനുഭവത്തിലും വായ്മൊഴിയായും പറഞ്ഞു കേട്ടും ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ വളരെ സൂക്ഷിച്ചിരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഗ്രഹനിലകൾ മാത്രം നോക്കിയാൽ പോരാ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ ഒരു പരസ്യ രഹസ്യാന്വേഷണം കൂടെ നടത്തിയിട്ട് നടത്തുന്നതായിരിക്കും യുക്തം. ഏതായാലും ജലജയുടെ മകൾക്ക് ഗരുഡ പഞ്ചാക്ഷരി എന്ന കർമ്മങ്ങൾ പതിനെട്ടോ ഇരുപത്തൊന്നോ നാൽപ്പത്തൊന്നോ ദിവസം കാഠിന്യമനുസരിച്ച് നടത്തി ദോഷകാഠിന്യം വരുത്തിയതിന് ശേഷം പുനർവിവാഹം നടത്തുക.
നിരവധി കത്തുകളാണ് ഓരോ ആഴ്ചയും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഭാഗ്യവാരത്തിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി താഴെ കാണുന്ന മെയിൽ I ഡിയിൽ മെയിൽ ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.
Bhagyavaram.